وانهار من لبن لم يتغير طعمه وانهار من خمر لذه للشاربين وانهار من عسل مصفى ولهم فيها ازواج مطهره وهم فيها خالدون സ്വർഗത്തിലേക്ക് പോകാനാണ് നമ്മുടെ ആഗ്രഹം സ്വർഗത്തിൻ്റെ അവകാശികളാണ് ആകാനാണ് നമ്മുടെ ആഗ്രഹം അള്ളാഹു അബ്ബുൽത്തിന്റെയും ആഗ്രഹം അത് തന്നെയാണ് പഠിച്ചവനും കൊതിക്കുന്നത് അത് തന്നെയാണ് അള്ളാഹുയോ

احينا ربنا بالسلام وادخلنا അല്ലാഹുവേ ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങളുടെ അഭിലാഷം ഞങ്ങളുടെ ആവേശം ദാറുസലാമിലേക്ക് കടക്കലാണ് പ്രവേശിക്കലാണ് അതുകൊണ്ട് നാഥനെ ഞങ്ങളെ നീ നീദാറുസലാമിലേക്ക് പ്രവേശിപ്പിക്കണമേ ഓരോ നമസ്കാരത്തിനു ശേഷം ലോകത്തിൻ്റെ ഓരോ പള്ളികളും കൊതിക്കുന്നത് ഈ മന്ത്രമാണെങ്കിൽ സഹോദരോ Oh, oh, oh. Ele é e ഇഷ്ടപ്പെടുന്നതും സലാമത്തിന്റെ വീട്ടിലേക്ക് പോകാനാണ് അവിടെ ദുഃഖമില്ല പ്രയാസമില്ല വിഷമമില്ല മരണമില്ല രോഗമില്ല വ്യതയില്ല അതാണ് സ്വർഗം ആ സ്വർഗമല്ലാഹു പരിചയപ്പെടുത്തുന്നത് ആർക്കെന്നറിയുമോ മസലുൽ മുത്ത കോ ുള്ള മുത്തീങ്ങൾക്ക് അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗത്തിൻ്റെ ഉപമ നിങ്ങൾക്കറിയണോ അൻഹ നിമ്മാ എന്ന് വൈര്യാ കുടിക്കാൻ വെള്ളമില്ലാതെ കിലോമീറ്റർ കണക്കിന് കുടവും എടുത്തുകൊണ്ട് ഓടുന്ന സഹോദര എത്രയെത്ര പൈപ്പിന്റെ ചുവട്ടുകളിലാണ് എത്രയെത്ര കുടങ്ങൾ നിരന്നിരിക്കുന്നത് വെള്ളമില്ല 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 ആയിരങ്ങളും പതിനായിരങ്ങളും ചെലവ് ചെയ്ത് വെള്ളം വാങ്ങുമ്പോ ഒരു തുള്ളി വെള്ളത്തിന് ലക്ഷങ്ങൾ കൊടുത്തിട്ട് കുടിക്കുമ്പോ അത് ശുദ്ധജലമാണെന്ന് നിർണയിക്കാൻ നമുക്ക് കഴിയില്ല പക്ഷേ അള്ളാഹു ശുദ്ധജലത്തെ പരിചയപ്പെടുത്തുന്നത് ഈ ആഹുറത്തിലാണ് ആഹുരത്തിലാണ് സ്വർഗലോകാഹുവിൻ്റെ അരുവികളിലൂടെ ഒഴുകുന്ന വെള്ളം ശുദ്ധജലമാണ് ശുദ്ധജലമാണ് ഫിയാറും കലർപ്പില്ലാത്ത മാലിന്യമില്ലാ ഒരു നിലയ്ക്കും കുടിക്കുന്നവർക്കൊരു വിരസത തോന്നാത്ത ശുദ്ധമായ പാനീയമാണ് സ്വർഗത്തിൻ്റെ അരുവികളിലൂടെ മുത്തക്കീകളെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചത് മുത്തീങ്ങൾ നല്ലപോലെ മനസ്സിലാക്കോ متقين على غنيا الله وريكتي كنا لا بدل ما شد ما يبى بدل وانهار من خمر اللذة للشاربين െ മദ്യപിച്ച് കുടിച്ചു കൂത്താടി കഴിയുന്നവരെ ദുനിയാവിലെ കാട്ടറായി അടിച്ചിട്ട് എത്ര എണ്ണമാണ് കള്ളിഷാപ്പിൽ തന്നെ കിടന്ന് ചത്തുപോകുന്നത് ആ ചത്തുപോയ മുസൽമാനെയും കുളിപ്പിക്കേണ്ട ഗതികേട് നമുക്കല്ലയോ അവനെ പൊതിയേണ്ട ഗതികേട് നമുക്കല്ലയോ അവന് വേണ്ടി മയ്യത്ത് നമസ്കരിപ്പിക്കേണ്ട ഗതികേട് നമുക്കല്ലയോ ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് കുടിച്ചു കൂത്താടി കഴിയുന്ന മനുഷ്യ നീ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടക്കാമെന്ന ബോതി വേണ്ട യാണ് ആരൊരാള് മദ്യപിച്ച അവസ്ഥയിൽ മരണപ്പെടുന്നുവോ മദ്യപിച്ച് പശ്ചാത്തപിക്കുന്നതിനു മുമ്പ് ആരൊരാള് മരിച്ചു പോകുന്നുവോ ളായ മുഷറിഖീങ്ങൾ ആരാധിച്ചു പോണിരുന്ന ലാത്ത ആരാധിച്ചവനെ പോലെയാണ് ഉടനെ സഹാബത്ത് ചോദിക്കുകയാണ് ഖംർ ഹുവല്ലദീ ലാ മിൻ ഒരു ഒരു പോകുമ്പോ കല്യാണത്തിന്റെ പേരിലോ ഏതെങ്കിലും ഒരു സന്തോഷത്തിന്റെ വേളയിലോ കമ്പനി കൂടുമ്പോഴോ കൂട്ടുകാരോടൊപ്പം ഒരുമിച്ച് മെച്ചുകൂടുമ്പോഴോ അല്പം മദ്യപിച്ചാലും അവരും നാളെ നരകത്തിലാണോ നബിയേ അവരും ആരാധിച്ചവരെ പോലെയാണോ നബിയേ എന്ന് അല്ലാണ്ട് റസൂലിനോട് സഹാബത്ത് ചോദിച്ച

ജീവിച്ച് അവൻ ഒഴിവാക്കി നമസ്കാരവുമായി ബന്ധപ്പെട്ടവരാണ് പക്ഷേ മരിക്കുന്നതിന് അല്പ ദിവസം മുമ്പ് അവൻ ഒരു തുള്ളി മദ്യം കുടിച്ചാൽ അവൻ മരിച്ചു പോയാൽ ആരാധിച്ചു മരിച്ചുപോയവനെ പോലെയാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി നാളെ വീണ്ടും പറയുകയാണ് ഗൗരവം എത്രത്തോളമാണ് പരിശുദ്ധ ഇസ്ലാം ലോകത്ത് അവതരിപ്പിക്കുന്നതെന്നറിയോ അറിയുമോ അല്ലാന്റെ പഠിപ്പിക്കുകയാണ് മദ്യപാനിയുടെ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കരുത് മദ്യപാനിയുമായി വിവാഹാലോചന ഫലാ അവൻ രോഗിയായാൽ അവനെ സന്ദർശിക്കരുതേ അവൻ മരിച്ച പോലും അവന്റെ മയത്തിനെ അനുഗമിക്കരുതേ എന്നാണ് അതിന്റെ ഗൗരവം എത്രത്തോളമാണെന്ന് ചിന്തിക്കണേ മദ്യപാനിക്ക് വേണ്ടി നമസ്കരിക്കാ നാം എന്ന് തയ്യാറാണെങ്കിൽ എല്ലാ നല്ലവനായാലും മോശക്കാരനായാലും അവന് വേണ്ടി നമസ്കരിപ്പിച്ചോ എന്ന ഹദീദിന്റെ ഇസ്തി ഫുഖഹാക്കൾ ആ ഒരു വാക്കിന്റെ പേരിലാണ് മയ്യത്ത് ാണ് തൂങ്ങിച്ചത്തവൻ്റെ മദ്യപിച്ച് ചത്തുപോയി അവന്റെ ആത്മഹത്യ ചെയ്ത് മരിച്ചുപോയി അവന്റെ മയത്ത് നാം നമസ്കരിപ്പിക്കുന്നത് ോ ആള് മദ്യപിച്ചുവോ അവന്റെ തന്റെ ശരീരത്തിൽ കിടക്കുന്ന വസ്ത്രം അവന്റെ തലയുടെ മുകളിലൂടെ അവൻ ഒഴിച്ചു മാറ്റുന്നത് പോലെ അഴിച്ചു മാറ്റുന്നത് പോലെ അവന്റെ ഈമാനിനെ അല്ലാഹു എടുത്തു കളയുമെന്ന് പറഞ്ഞത് എന്ത് സല പറയാൻ വിശ്വാസം ഇല്ലാത്തവൻ എന്ത് നമ്മൾ അതുകൊണ്ട് സഹകരിക്കല്ലേ സഹകരിക്കല്ലേ വീണ്ടും ആരെങ്കിലും അല്ലാഹുവിനെ കൊണ്ടോ അന്ത്യദിനത്തെ കൊണ്ടോ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ മദ്യപിക്കല്ലേ േ ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ടോ അന്ത്യദിനത്തെ കൊണ്ടോ വിശ്വസിക്കുന്നുവെങ്കിൽ അലുദത്തിനു ം വിളമ്പെന്ന തീന്മേശയുടെ ഓരത്തുപോലും പോയിരിക്കല്ലേ കമ്പനിക്ക് പോലും അവനോടൊപ്പം സഹകരിക്കരുത് അവന്റെ കൂട്ടത്തിൽ പോയിരിക്കല്ലേ ബാറിൽ പോകല്ലേ ഹോട്ടലിൽ പോകല്ലേ മോട്ടലിൽ പോകല്ലേ റിസോർട്ടിൽ പോകല്ലേ പോകല്ലേ മദ്യപിക്കുന്നവന് കമ്പിനിയായി ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കല്ലേ അങ്ങനെ ഇരുന്നാലും നീ മദ്യപിച്ചവനെ പോലെയാണെന്ന്